സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ എത്തിയതോടെ Kerala ബി ജെ പിയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറിമറിയുകയാണ്. ഒരു പതിറ്റാണ്ടിലേറെയായി സംസ്ഥാന നേതൃത്വത്തിൽ സർവാധിപത്യം പുലർത്തിയ മുരളീധരൻ പക്ഷത്തിന് ഇത്തവണ കാര്യങ്ങൾ അത്ര പന്തിയല്ല. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് വി മുരളീധരന്റെ വലം കൈയായ കെ സുരേന്ദ്രനെ മാറ്റിയാണ് രാജീവ് ചന്ദ്രശേഖരെ നിയമിച്ചത്. വി മുരളീധരന് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടതിന് പിന്നാലെയാണ് സുരേന്ദ്രന് സംസ്ഥാന അധ്യക്ഷ പദവിയും നഷ്ടമാകുന്നത്. സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്തിരിക്കെയാണ് Kerala ത്തിൽ നിന്ന് ആദ്യമായി ഒരു ലോക്സഭാ M P B J P ടിക്കറ്റിൽ വിജയിക്കുന്നത്. എന്നാൽ ബി ജെ പിയുമായി സഹകരിച്ചു നിൽക്കാൻ തുടങ്ങിയ കാലം തൊട്ട് സംസ്ഥാന നേതൃത്വത്തോട് അല്പം അകലം പാലിച്ചാണ് സുരേഷ് ഗോപി പ്രവർത്തിക്കുന്നത്. നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും നേരിട്ടാണ് തന്റെ ഇടപാടെന്ന് സുരേഷ് ഗോപി തന്നെ നേരത്തെ പലകുറി വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇതിനിടെയാണ് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത്. രാജീവിന്റെ പല നടപടികളും മുരളീധര പക്ഷത്തെ പ്രത്യക്ഷത്തിൽ തന്നെ തഴയുന്ന തരത്തിലുള്ളതായിരുന്നു. പുതിയ ഭാരവാഹി പട്ടികയും ഇത് വ്യക്തമാക്കുന്നതാണ്. രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന സംസ്ഥാന നേതൃനിരയിലേക്ക് മുരളീധരൻ പക്ഷത്തെ പാടെ അവഗണിച്ചു. മാത്രമല്ല, മുരളീധരൻ പക്ഷത്തിന്റെ എതിർചേരിയായി കൃഷ്ണദാസ് പക്ഷത്തെയും കഴിഞ്ഞ വർഷങ്ങളിൽ കെ സുരേന്ദ്രനോട് നേരിട്ട് ഏറ്റുമുട്ടിയ ശോഭാ സുരേന്ദ്രനെയും കാര്യമായി പരിഗണിച്ചിട്ടുമുണ്ട്. എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ, എസ് സുരേഷ്, അനൂപ് ആന്റണി എന്നിവർ ജനറൽ സെക്രട്ടറിമാരാണ്. പത്ത് വൈസ് പ്രസിഡന്റുമാരിൽ ഒരാൾ മുൻ ഡി ജി പി ശ്രീലേഖയാണ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തൊപ്പം ശോഭാ സുരേന്ദ്രന് പാർട്ടിക്കുള്ളിൽ പുതുതായി നൽകുവാൻ രാജീവ് ചന്ദ്രശേഖർ കരുതിയിരിക്കുന്ന ചുമതല ഏറ്റവും അധികം ശ്രദ്ധ നേടുവാൻ സാധ്യതയുള്ള ഒന്നാണ്. സംസ്ഥാനത്തെ ജില്ലാ കമ്മിറ്റികളുടെയും സംസ്ഥാന കമ്മിറ്റികളുടെയും സമരങ്ങളുടെ ചുമതല കൂടി ശോഭയ്ക്ക് ലഭിച്ചേക്കും. അതായത് സമര ഉദ്ഘാടകരെ തീരുമാനിക്കുക, സമര രീതി നിശ്ചയിക്കുക തുടങ്ങിയ ഉത്തരവാദിത്തങ്ങൾ ഇനി മുതൽ ശോഭാ സുരേന്ദ്രനായിരിക്കും നിർവഹിക്കുക. ഒരു കാലത്ത് ബി ജെ പിയുടെ സമര പോരാട്ടങ്ങളുടെ മുഖമായിരുന്നു ശോഭാ സുരേന്ദ്രൻ. പാർട്ടികളിലെ ഗ്രൂപ്പ് വൈര്യങ്ങളായിരുന്നു ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിനെ പിന്നോട്ട് വലിച്ചിരുന്നത്. എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ബി ജെ പിയുടെ മുൻനിര നായകത്വം ഏറ്റെടുത്ത് മുന്നോട്ട് വരികയാണ് ശോഭാ സുരേന്ദ്രൻ. സംഘടനയ്ക്ക് പുറമെ പാർലമെന്ററി രംഗത്തും ശോഭാ സുരേന്ദ്രന് വലിയ പ്രതീക്ഷകളാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിനുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആലപ്പുഴയിൽ വലിയ മുന്നേറ്റമായിരുന്നു ശോഭ കാഴ്ചവെച്ചത്. കാലാകാലങ്ങളായി ഇടതിനൊപ്പം നിലകൊണ്ടിരുന്ന ഈഴവ വോട്ടുകളെ ബി ജെ പി പാളയത്തിലേക്ക് എത്തിക്കുവാൻ ശോഭയ്ക്ക് കഴിഞ്ഞിരുന്നു. ആലപ്പുഴയിൽ തന്നെ ഹരിപ്പാടോ കായംകുളത്തോ മത്സരിച്ച് നിയമസഭയിലേക്ക് എത്തുക എന്ന ലക്ഷ്യവും ശോഭാ സുരേന്ദ്രനുണ്ട്. ഏറെക്കുറെ കായംകുളം കേന്ദ്രീകരിച്ച് ശോഭയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും തുടങ്ങുന്നതായി അറിയുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തങ്ങൾക്ക് ഏറ്റവും അധികം നേട്ടം സൃഷ്ടിക്കുവാൻ കാരണമായേക്കാവുന്ന വ്യക്തി എന്ന നിലയിലും ശോഭയെ കാണുന്നുണ്ട്. ആലപ്പുഴയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് മുൻപും മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം വലിയ മുന്നേറ്റം തീർക്കുവാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഒരുപോലെ വിറപ്പിക്കുവാനുള്ള കരുത്തും നേതൃപാടവും കാര്യപ്രാപ്തിയും ശോഭയ്ക്ക് കൂടുതൽ ശുഭപ്രതീക്ഷ നൽകുന്ന ഘടകങ്ങളാണ്. കെ സുരേന്ദ്രനും വി മുരളീധരനും എല്ലാം ഒതുക്കുവാൻ ശ്രമിച്ച ശോഭാ സുരേന്ദ്രൻ അവർക്കെല്ലാം മുകളിൽ വലിയ നേതാവായി മാറുന്ന കാഴ്ചയാകും ഇനി എല്ലാവരും കാണേണ്ടി വരിക.